സംസ്ഥാനത്ത് ഈ പകർച്ചവ്യാധി വളരുന്നു, പടരുന്നു, കോളറ ആ, പടരുന്നു എന്നുള്ള വാർത്ത വളരെ ആശങ്കപ്പെടുത്തുന്നു. സംസ്ഥാനത്ത് പനി ബാധിച്ച് മരിച്ചവരുടെ എണ്ണം എട്ടായിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി എഴുപത്തിമൂന്ന് പേർക്ക് ഡെങ്കിപ്പനി ബാധിച്ചു. നാല് പേർക്ക് കൂടി കോളറ സ്ഥിരീകരിച്ചു. നെയ്യാറ്റിൻകര കെയർ ഹോമിലെ അന്തേവാസികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പുതിയ ക്ലസ്റ്ററുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി.
ഇരുപത്തിനാല് മണിക്കൂറിനിടെ എട്ടുപേർ പനി ബാധിച്ചും ഒരാൾ മഞ്ഞപ്പിത്തം ബാധിച്ചും മരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി എഴുപത്തിമൂന്ന് പേർക്കാണ് ഡെങ്കിപ്പനി പിടിപെട്ടത്. പന്ത്രണ്ട് പേർക്ക് സംസ്ഥാനത്ത് ഇതുവരെ കോളറ സ്ഥിരീകരിച്ചു. ഇതിൽ പതിനൊന്ന് പേരും നെയ്യാറ്റിൻകര കെയർ ഹോമിലെ അന്തേവാസികളാണ്. രോഗം ബാധിച്ചവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഐരാണിമുട്ടത്തെ ഐസൊലേഷൻ സെന്ററിലും ചികിത്സയിലാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച മരിച്ച കെയർ ഹോമിലെ ഇരുപത്തിയാറുകാരന്റെ മരണം കോളറ മൂലമാണെന്ന് ആരോഗ്യവകുപ്പ് സംശയിക്കുന്നു. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. കോളറയിൽ ആശങ്ക വേണ്ടെന്ന് മന്ത്രി അറിയിച്ചു. കൂടാതെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നതായും സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആരോഗ്യവകുപ്പ് ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമാക്കി. കുട്ടികളുടെയും മുതിർന്നവരുടെയും കെയർ ഹോം നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്നും പുതിയ ക്ലസ്റ്ററുകൾ രൂപപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും മന്ത്രി അറിയിച്ചു. നൂറ്റി എഴുപത്തിമൂന്ന് പേർക്ക് ഡെങ്കിയും ഇരുപത്തിരണ്ട് പേർക്ക് എലിപ്പനിയും നാൽപ്പത്തിനാല് പേർക്ക് എച്ച് വൺ എൻ വണ്ണും സ്ഥിരീകരിച്ചു. ഈ മാസം ഇതുവരെ പനിക്ക് ചികിത്സ തേടിയവരുടെ എണ്ണം ഒന്നര ലക്ഷം കടന്നു. Kerala Vision News, Thiruvananthapuram.